പതിനെട്ടാംപടിയിലെ പൊലീസ് ഉദ്യോഗസ്ഥരുടെ ഫോട്ടോഷൂട്ട് തെറ്റാണെന്ന് ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് 24നോട് പറഞ്ഞു. തിരുമുറ്റത്ത് ഫോട്ടോ എടുക്കുന്ന പരിപാടി ഒഴിവാക്കണം. ഹൈക്കോടതി ഇടപെടലിനെ അദ്ദേഹം സ്വാഗതം ചെയ്തു.
ഈ തിരുമുറ്റത്തെ ഇത് സത്യത്തിൽ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞ 100% ശരിയാണ്. ഇവിടെ വന്ന് ഫോട്ടോ എടുത്ത് നാട്ടിലൊക്കെ അയക്കുക, ഞാൻ ശബരിമലയിൽ വന്നു എന്ന് കാണിക്കാനൊക്കെ. അങ്ങ് താഴെ പോയി അങ്ങ് എടുത്തിട്ട് കാണിച്ചാൽ പോരെ. ഈ തിരുമുറ്റത്ത് ഫോട്ടോഗ്രാഫി മുമ്പ് തന്നെ ദേവസ്വം ബോർഡ് ശക്തമായി നിരോധിച്ചിരിക്കുകയാണ്. എങ്കിലും പലരും എടുക്കുന്നുണ്ടെന്നുള്ളൊരു സത്യമാണ്. ബഹുമാനപ്പെട്ട കോടതി അത് പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്. അതിന് കർശനമായ നിയന്ത്രണം ഇനി ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
ശബരിമല സന്നിധാനത്ത് നിന്ന് MG Pratheesh തത്സമയം ചേരുന്നു. പ്രതീഷ്, യഥാർത്ഥത്തിൽ ഏത് സാഹചര്യത്തിലാണ് പോലീസ് ഇത്തരം ചിത്രങ്ങൾ അവിടെ സന്നിധാനത്ത് നിന്ന് എടുത്തത്?
SKN, ശബരിമലയിൽ ശ്രീകോവിലിന് മുന്നിലും സോപാനത്തിലും ഫോട്ടോഗ്രാഫി കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഉൾപ്പെടെ വിധി നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ തീർത്ഥാടകരടക്കം പല സമയങ്ങളിൽ ഫോട്ടോകൾ എടുക്കാറുണ്ട്. അത് പോലീസും ദേവസ്വം ബോർഡ് ജീവനക്കാരും അത് വിലക്കാറുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ 18-ാം പടിയിൽ നിന്നുകൊണ്ടൊരു ഫോട്ടോഷൂട്ട് നടത്തിയത്. 18-ാം പടിയിൽ ആദ്യ ടേം പൂർത്തിയാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ പോകുന്നതിന് തൊട്ട് മുമ്പാണ് എല്ലാവരും ചേർന്ന് പിന്തിരിഞ്ഞ് നിന്നുകൊണ്ട് ഈ 18-ാം പടിയിൽ നിന്ന് ഫോട്ടോ എടുത്തത്. ഈ ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ഹിന്ദു സംഘടനകളും ഈ ക്ഷേത്ര സംരക്ഷണ സമിതിയും ഇതിനെതിരെ രംഗത്ത് വന്നത്. ഇത് ആചാര ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്തരത്തിൽ ഒരു ആക്ഷേപം ഉയർന്നത്. ഇതിന് പിന്നാലെ തന്നെ ശബരിമലയിലെ ചുമതലയുള്ള ADGP S Sreejith ഈ സ്പെഷ്യൽ ഓഫീസറിൽ നിന്ന് റിപ്പോർട്ട് തേടി. ആ ഘട്ടത്തിൽ ഹൈക്കോടതിയും ഇടപെട്ടു. ഈ വിഷയത്തിലാണ് ഇപ്പോൾ തന്ത്രിയും നിലപാട് അറിയിച്ചിരിക്കുന്നത്. ഫോട്ടോഗ്രാഫി ഇത്തരത്തിൽ ആരെടുത്താലും അത് തെറ്റാണ്, അത് ഒഴിവാക്കേണ്ടതാണ് എന്നതാണ് തന്ത്രി കണ്ഠരര് രാജീവരുടെ നിലപാട്. ഇക്കാര്യത്തിൽ തന്റെ അഭിപ്രായം ദേവസ്വം ബോർഡിനെ അറിയിക്കുമെന്നും അദ്ദേഹം 24നോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ ഇത് ഒഴിവാക്കേണ്ടതാണ് എന്നതാണ് തന്ത്രി അറിയിക്കുന്നത്. SKN.
MG പ്രതീഷാണ് ശബരിമല സന്നിധാനത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്ന്.